Hello friends, welcome to Dhruv Dev World Malayalam recipes. ഇന്നിവിടെ ഞാൻ ബീൻസ് മെഴുക്കുപുരട്ടി പോഷകങ്ങളൊന്നും പോവാതെ പെട്ടെന്ന് എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ഉണ്ടാകുമ്പോൾ കൂടുതലും പോഷകങ്ങൾ പോവാണ്ടിരിക്കാൻ നമ്മൾ ഇങ്ങനെയൊരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി. അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ടിട്ട് ഇതിലെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതിൽ ആവിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. ബീൻസ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് നേരം ആവിയിൽ വേവിക്കും. വെന്തോന്നറിയാൻ നമ്മളൊരു കത്തി ഉപയോഗിച്ചിട്ട് അതൊന്ന് പതുക്കെ കുത്തി നോക്കുമ്പോൾ തന്നെ അത് വെന്തോന്നറിയാൻ പറ്റും. അപ്പോൾ ആവശ്യാനുസരണം നിങ്ങൾ വേവിച്ചെടുക്കുക, ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വേവിക്കുന്നതിനേക്കാളും ടേസ്റ്റും നമുക്ക് കൂടുതൽ മാറ്റം അനുഭവപ്പെടും. പിന്നെ നമുക്ക് വേണ്ടത് അതിലോട്ട് ചേർക്കാൻ പറ്റിയ, അത് മെഴുക്കുപുരട്ടാൻ നേരത്ത്, ഉപ്പേരിയാക്കാൻ നേരത്ത് ആവശ്യമായിട്ടുള്ള ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇത്രയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾക്കിടെ ആവശ്യാനുസരണം എടുക്കുക. ഇപ്പോൾ പച്ചമുളക് കുറച്ച് കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്ക് രണ്ടോ മൂന്നോ എടുക്കാം. അതുപോലെ ഇഞ്ചി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചിയുടെ സൈസ് കൂട്ടാം. അതുപോലെ വെളുത്തുള്ളി ആവശ്യമുള്ളവർക്ക് വെളുത്തുള്ളി, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ളതനുസരിച്ച് അത് എടുക്കാവുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് കടുക് ഇടുക, പിന്നെ വറ്റൽമുളക് ഇടുക. അതിനുശേഷം ഇത് ചതച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ചതച്ച ഐറ്റംസ് ഇതിലോട്ടിടുക. അതിനുശേഷം ഇത് ഒന്ന് ആ വെളുത്തുള്ളി അതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് ചെറിയ ചുവപ്പാവുന്നവരെ വഴറ്റി കൊടുക്കുക. ഒപ്പം തന്നെ നമുക്ക് കറിവേപ്പിലയും ഇടാം. അപ്പോൾ ഇങ്ങനെ വഴറ്റിയെടുക്കുക. അപ്പം ഞാനിവിടെ ഒരു 4-5 ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു 5-6 എണ്ണത്തിൽ കൂടുതൽ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ചിലപ്പോൾ വെളുത്തുള്ളിയുടെ ചുവ ഇഷ്ടമില്ലാത്തവർക്ക് അത് കുറച്ചെടുക്കാം. ഇതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് ഉപ്പും ചേർക്കുക. അപ്പോൾ നമ്മളിത് ആവിയിൽ വേവിക്കുമ്പോൾ വേറെ ഒന്നും ചേർത്തിട്ടല്ല വേവിക്കുന്നത്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ആ ബീൻസ് വേവിച്ചിരിക്കുന്ന ഈ ബീൻസിലോട്ട് പറ്റി പിടിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും അത് എല്ലാം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതൊക്കെ ആവശ്യാനുസരണം കൂടിയോ കുറവോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഉപ്പ് എല്ലാം ഇട്ട ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ ബീൻസ് വേവിച്ചത് അതിലോട്ടിട്ട ശേഷം ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 2 മിനിറ്റൊക്കെ മതിയാവും. കണ്ടോ, ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കുക, എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ചെയ്യുക. അപ്പോൾ അതിലോട്ട് ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ പിടിക്കും. നമുക്ക് ആവശ്യാനുസരണം എഗെയിൻ ഉപ്പും ചേർക്കാവുന്നതാണ്.
ഇതുപോലെ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ഈ ബീൻസ് മെഴുക്കുപുരട്ടി അതിൻ്റെ പോഷകങ്ങളൊക്കെ അധികം പോവാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വെള്ളത്തിൽ വേവിച്ചുണ്ടാക്കുന്നതിനേക്കാൾ ഈ ബീൻസിന് ഒരു ടേസ്റ്റ്, വേറൊരു ടേസ്റ്റ് തന്നെ നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ്, അതുപോലെ തന്നെ ബീറ്റ്റൂട്ട്, അമരപ്പയർ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.